ശ്വാസം മുട്ടി മരിക്കുക എന്നത് ഏറെ ഭയാനകമാണല്ലേ? ശ്വാസം കിട്ടാതെ കണ്ണൊക്കെ തുറിച്ച് പുറത്തേക്ക് വന്ന് വളരെയേറെ വിഷമിച്ച് മരിക്കുന്ന അവസ്ഥ. പണ്ട് കാലത്തൊക്കെ വധശിക്ഷകൾ നടപ്പാക്കാൻ ഒരുപാട് വഴികളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ ആദ്യമായി മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധിക്കുന്ന ശിക്ഷാരീതി നടപ്പിലാക്കിയിരിക്കുകയാണ് അമേരിക്ക. ഈ രീതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആദ്യത്തെ തടവുകാരനാണ് കെന്നത്ത് സ്മിത്ത്. ഇത്രയും കാലം വിഷം കുത്തിവെച്ചായിരുന്നു വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഈ കൊടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക ശ്വാസം മുട്ടിയാണ്. എങ്ങനെയാണ് നൈട്രജൻ ശ്വസിച്ചുള്ള മരണം സംഭവിക്കുന്നത്? എന്താണ് നൈട്രജൻ ശ്വസിച്ചുള്ള വധശിക്ഷാരീതി അഥവാ നൈട്രജൻ ഹൈപ്പോക്സിയ? പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. കുറ്റവാളിയുടെ മുഖത്ത് ഘടിപ്പിക്കുന്ന പ്രത്യേകതരം മാസ്കിലൂടെ വാതകം കടത്തിവിടും. ഇത് ശ്വസിക്കുന്നതോടെ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിലേക്ക് എത്തപ്പെടും. പിന്നീടാണ് മരണം സംഭവിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു വൈദികന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ തടവിലായിരുന്ന അൻപത്തിയെട്ടുകാരനായ കെന്നത്ത് സ്മിത്തിനെയാണ് പുതിയ വധശിക്ഷാ രീതിക്ക് വിധേയനാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാരകമായ രാസവസ്തു കുത്തിവെച്ച് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പാക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത്. അവസാന നിമിഷമാണ് രാസവസ്തു ഉപയോഗിച്ചുള്ള കുത്തിവെപ്പ് നിർത്തിവെച്ചത്. മരണമുറപ്പിക്കാൻ സാധിക്കുന്ന രാസവസ്തു ലഭ്യമല്ലെന്ന കാരണത്താലാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ചുള്ള വധശിക്ഷാ രീതി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. വ്യാഴാഴ്ചയായിരുന്നു സ്മിത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ശിക്ഷ നടപ്പാക്കുന്ന സമയം പരമാവധി സമയം ശ്വാസം പിടിച്ചുവെക്കാൻ സ്മിത്ത് ശ്രമിച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ വൈകാതെ ശ്വാസം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ കാണിച്ചു തുടങ്ങി. ഇത് നാല് മിനിറ്റോളം നീണ്ടു. അഞ്ചു മിനിറ്റ് നേരത്തെ അസ്വസ്ഥതകൾക്കൊടുവിൽ സ്മിത്തിന്റെ ബോധം നഷ്ടപ്പെട്ടു. വൈകാതെ ഇയാൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നുവെന്നും അധികൃതർ സാക്ഷ്യപ്പെടുത്തി. നൈട്രജൻ ഹൈപ്പോക്സിയ എന്ന ഈ ശിക്ഷാരീതി നടപ്പാക്കുന്നത് ക്രൂരവും മാനസികവുമായ അങ്ങേയറ്റം വിഷമവും ഉണ്ടാക്കുന്നതുമാണെന്ന് വൈറ്റ് ഹൗസ് വക്താവും മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഏറ്റവും വേദന കുറഞ്ഞതും മനുഷ്യത്വപരവുമായ വധശിക്ഷ നടപ്പാക്കാവുന്ന രീതിയാണിതെന്ന് ശിക്ഷ നടപ്പിലാക്കിയ അലബാമ സ്റ്റേറ്റ് അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും അടക്കം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള വധശിക്ഷാ രീതിയാണ് നൈട്രജൻ ഹൈപ്പോക്സിയ. എന്നാൽ അലബാമയിൽ ഈ രീതി ഉപയോഗിച്ച് നാൽപ്പത്തിമൂന്ന് വധശിക്ഷകൾ കൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളതായി സ്റ്റേറ്റ് അറ്റോർണി ജനറൽ പറഞ്ഞു. തടവുകാരെ വധിക്കാൻ നൈട്രജൻ വാതകം ഉപയോഗിക്കാൻ അനുമതി നൽകിയ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് അലബാമ. ഒക്ലഹോമ, മിസിസിപ്പി എന്നിവയാണ് അമേരിക്കയിൽ പ്രതികളെ വധിക്കാൻ നൈട്രജൻ വാതകം ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്ന മറ്റു രണ്ട് സംസ്ഥാനങ്ങൾ. ഈ ശിക്ഷാരീതി ഭരണഘടനാ വിരുദ്ധവും ക്രൂരവുമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിഭാഗം വാദിച്ചുവരുന്നുവെങ്കിലും കോടതി തള്ളുകയായിരുന്നു. യു എസിലെ അമ്പത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിലാണ് നിയമപരമായി ഈ ശിക്ഷാരീതി നിലനിൽക്കുന്നത്. മിസിസിപ്പി, ഒക്ലഹോമ എന്നീ സംസ്ഥാനങ്ങളിലും നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല.
യു എസിലെ അൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിൽ മാത്രമാണ് വധശിക്ഷ നിയമപരമായി ഉള്ളത്. നൈട്രജൻ വധശിക്ഷയ്ക്കെതിരെ മനുഷ്യാവകാശ പ്രവർത്തകരും രംഗത്തെത്തി. കൃത്യമായ പരീക്ഷണം നടത്താതെയുള്ള രീതിയാണിതെന്നും മനുഷ്യ പരീക്ഷണമാണ് നടത്തിയതെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു. അലബാമയിലെ ഹോൾമാൻ ജയിലിൽ വെച്ചാണ് വധശിക്ഷ നടത്തിയത്. വേദനാരഹിതവും തൽക്ഷണവുമായ മരണമുണ്ടാകുമെന്ന് ജയിൽ അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും വധശിക്ഷയുടെ യാഥാർത്ഥ്യം ഇതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ആറ് മിനിറ്റെടുത്താണ് സ്മിത്ത് മരിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.